ബാലാജിക്ക് കൺഗ്രാലേഷൻ. ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ചെയ്തതിൽ വേറൊന്നുമില്ല, ഈ കുറഞ്ഞ സമയം കൊണ്ട് ഏഹ്, ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിൽ പോലും, പറയുമ്പോൾ പറയാൻ പറ്റുന്നൊരു ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ പോലും, അത് നൈറ്റ് ഷൂട്ട് ചെയ്ത് അത് ഗംഭീരമായിട്ടത് നമുക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചതിൽ ആദ്യം എന്റെ എല്ലാവിധ ആശംസകളും. പിന്നെ ബിപിൻ പറഞ്ഞോട്ട് ടെക്നിക്കൽ സൈഡൊക്കെ ഭയങ്കര എല്ലാ ആക്ടേഴ്സും പിന്നെ സബ്ജക്റ്റും എല്ലാം നമ്മൾ അത്ര നിമിഷം കുറച്ച് നേരമാണെങ്കിൽ പോലും നന്നായിട്ട് നമ്മൾ പിടിച്ചിരുന്ന ഒരു ആ, കഥാസന്ദർഭവും. പിന്നെ ബാലാജി ഇതിനു മുമ്പ് ആ, കോവിഡ് സമയത്ത് തന്നെ ഇതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി എന്നുള്ളതുകൊണ്ട് ഈ ഡയറക്ഷൻ ഫസ്റ്റ് ആകുമ്പോൾ എനിക്ക് ഒട്ടും അത്ഭുതപ്പെടുന്നില്ല. അദ്ദേഹം ചെറിയ ചെറിയ വീഡിയോകളിലൂടെയൊക്കെ ഇതിന് സ്റ്റെപ്പ് വെച്ച് തുടങ്ങി. ഇനി അടുത്ത സിനിമ ചെയ്യട്ടെ. ഇതിലെ എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. വിളിച്ചതിൽ വളരെ സന്തോഷം. Thank you.
Thank you.